ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു ഇളനീർ പുഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്. ഏറ്റവും വളരെ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു ഇളനീർ പുഡിംഗ് ആണ്. ഞാൻ ആദ്യം തന്നെ 20 ഗ്രാം ചൈന ഗ്രാസ് ആണ് ഇവിടെ എടുത്തത്. അത് ഞാൻ വെള്ളത്തിൽ വെക്കുന്നുണ്ട്. വെള്ളത്തിൽ വെച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. 10-20 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇളനീർ വെള്ളം എടുക്കുക. അതിലേക്ക് 3 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാൻ 3 ചെറിയ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വലിയ 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് തിളച്ചതിന് ശേഷം ഞാനത് ഈ ഇളനീർ വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം ഈ ഏലക്കായും വേറെ പല സാധനങ്ങളും നമ്മുടെ ഇളനീർ വെള്ളത്തിലുണ്ടാവും. അന്നപ്പോൾ ഒന്ന് നമ്മൾ അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ചൈന ഗ്രാസൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടാവും. അതൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാകും തോറും അത് അലിഞ്ഞലിഞ്ഞ് വന്നോളും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിലേക്ക് നമ്മുടെ ഇളനീർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബാക്കി അതിൻ്റെ ഇളനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കട്ടിയില്ലാത്തതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ ഈ ഇളനീർ വെള്ളം നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഞാൻ ആദ്യം ഒഴിച്ചതിൽ നിന്ന് ഒന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് എനിക്ക്. എന്നിട്ട് അതിലേക്ക് അന്നപ്പോൾ തന്നെ നമ്മുടെ ഇളനീരിൻ്റെ ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ പീസസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് ചെറുതായി സെറ്റായി വരുമ്പോൾ നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മണിക്കൂറിന് ശേഷമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പിറ്റേന്നാണ് യൂസ് ചെയ്തത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഇളനീർ പുഡിങ് എല്ലാവർക്കും ഇഷ്ടം.